അസ്സലാമു അലൈക്കും, ഞാൻ ഷഹന. ഇന്നലെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് 2-3 guest ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പെട്ടെന്ന് റെഡിയാക്കിയ ഒരു 2-3 റെസിപ്പിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം ഞാൻ അഫ്ഗാനി ചിക്കനാണ് കേട്ടോ റെഡിയാക്കിയത്. അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ലെമൺ ജ്യൂസും പൊടികളായിട്ട് ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 10-20 കാഷ്യൂ ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പുളിയില്ലാത്ത നല്ല കട്ട തൈരും കൂടി ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയില, പുതിന അതും കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പുതിന ചേർക്കുമ്പോൾ അതിൻ്റെ തണ്ടൊന്നും ചേർക്കരുത് കേട്ടോ, ഇല മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ദേ ഇപ്പോൾ നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഇതിൻ്റെ പകുതി ഭാഗം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ എല്ലാ വശത്തും എത്തുന്ന വിധത്തിൽ ആക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കസ്തൂരി മെത്തിയും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ പുരട്ടി ഒരു 2 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പുറത്ത് ഞാൻ ഗീ റൈസ് റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനായി കഴുകി ക്ലീനാക്കിയ ബീഫിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകം, ഗരം മസാല ഇത് ചേർത്ത് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ സമയം മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് കൂടുതൽ നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്. നെയ്യിലാണ് നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഓരോ പീസും ഞാൻ ഫ്രൈ ചെയ്യാൻ ഇടുന്നുണ്ട്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് സാവധാനം തിരിച്ചു മറിച്ചുവിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് കവർ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കവർ ചെയ്ത് വെച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം ഞാൻ ചിക്കൻ ഇത് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് ദേ ഇവിടെ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി റെഡിയാക്കണം. ചിക്കൻ്റെ ഗ്രേവി, അഫ്ഗാനി ചിക്കൻ്റെ ഗ്രേവി റെഡിയാക്കണം. അതിന് നമ്മൾ ബാക്കി മാറ്റി വെച്ചിട്ടുള്ള അരപ്പും കൂടി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് കുറച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ആക്കി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് പാല് ഞാനിതിൽ ചേർക്കണുണ്ട് കേട്ടോ.
അതിനുശേഷം കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തോട്ടോ. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കസ്തൂരി മേത്തി ഇതുപോലെ തന്നെ ചൂടാക്കിയിട്ട് നല്ലതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രഷ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ വീട്ടിലുണ്ടാക്കിയ ക്രീമാണ്. അത് കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്തോ. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഫ്ഗാനി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യാൻ വെച്ചോട്ടോ. ഇതിൻ്റെ മസാലയൊക്കെ ആ ചിക്കനിലേക്ക് ഒന്ന് നല്ലോണം പിടിക്കണവരെ ഒന്ന് കുക്ക് ചെയ്യാൻ വെച്ചോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സവാള ഫ്രൈ ചെയ്തത് അതും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ ഗീ റൈസ് ഒന്ന് സെറ്റ് ചെയ്യാൻ പോണേണ്. ഇതിനായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, കാഷ്യൂ, മുന്തിരി, കുറച്ച് ക്യാരറ്റ്, പിന്നെ ചെറുതായി കൊത്തിയരിഞ്ഞ പൈനാപ്പിള്, അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് മൂടി വെച്ചിട്ട് ഞാനൊരു ലോ ഫ്ലെയിമിൽ താഴെ ഒരു കട്ടിയുള്ള പാത്രം വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ guest വരുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. അവർ വരുമ്പോഴത്തേക്കും നമ്മൾ ഫുഡ് റെഡിയാക്കി കഴിയുമോ, അവർക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് കൊടുക്കാൻ പറ്റുമോ, നമ്മൾ കൊടുക്കണ ഫുഡ് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുമോ, അവർക്ക് ഫുഡ് ഇഷ്ടപ്പെടുമോ എന്നുള്ള പല ടെൻഷനുകളും എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ടെൻഷൻ അടിച്ച് ധൃതി കൂട്ടി കിച്ചണിൽ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കാര്യവും കറക്റ്റ് സമയത്ത് നടക്കില്ല. നമ്മൾ ഒന്ന് ടെൻഷൻ അടിക്കാതെ നല്ല ഫ്രീ മൈൻഡോടുകൂടി കൂളായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് നോക്കിയേ, ഫുഡ് കറക്റ്റ് സമയത്ത് റെഡിയാകുകയും ചെയ്യും. വരുന്ന ഗസ്റ്റിന് കറക്റ്റ് സമയത്ത് ഫുഡ് കൊടുക്കാനും അവരുമായിട്ട് കുറേ നേരം നമുക്ക് സംസാരിച്ചിരിക്കാനും ടൈം കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. നല്ല ഫ്രീ ആയിട്ട് നമ്മ ഒന്ന് കൂൾ മൈൻഡോടുകൂടി കുക്ക് ചെയ്ത് നോക്ക്. അപ്പം നമുക്കെല്ലാം കറക്റ്റ് സമയത്ത് നടക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനടക്കമുള്ള മിക്ക ലേഡീസിൻ്റെയും പ്രശ്നമാണ്, guest വരുമെന്ന് 2-3 ദിവസം മുമ്പ് അറിയണമെങ്കിൽ അന്ന് മുതൽ തുടങ്ങും വീട് ക്ലീനാക്കലും അതിനുള്ള പ്രിപ്പറേഷൻ, അവർ വരുന്നതിനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കലൊക്കെ. എന്നാൽ അവർ വരുന്നത് അന്ന് രാവിലെയാണ് നമ്മൾ അറിയുന്നതെങ്കിലോ അന്നും നമ്മൾ ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് സമയത്ത് ചെയ്യാനും അവർക്ക് കറക്റ്റ് സമയത്ത് ഫുഡൊക്കെ കൊടുക്കാനുള്ള കഴിവ് നമുക്കുണ്ടല്ലേ. പിന്നെ എൻ്റെ ഒരു കാര്യം പറയണമെങ്കിൽ ഞാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഓരോന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും നടക്കില്ല കേട്ടോ. പിന്നെ പെട്ടെന്നൊരു കാര്യം ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണേലും നല്ലതുപോലെ അത് ചെയ്യാനും പറ്റൂ കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കും കിച്ചണിലേതായിക്കോട്ടെ വേറെ എന്തെങ്കിലും കാര്യമായിക്കോട്ടെ ടെൻഷൻ അടിക്കാതെ നല്ല കൂളായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് നല്ല പെർഫെക്റ്റായിട്ട് അത് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഇതാ ലഞ്ചിനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. guest അവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോന്ന് പ്ലേറ്റിലേക്ക് എടുക്കുകയാണ്. ഗീ റൈസ് അവിടെ ഞാൻ പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ കറി ഞാൻ പ്ലേറ്റിലേക്കാക്കി. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്രീമും കുറച്ച് മല്ലിയിലയൊക്കെ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രൈ ചെയ്ത കുറച്ച് സവാളയും കൂടി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അഫ്ഗാനി ചിക്കനൊക്കെ റെഡിയാക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഇതൊക്കെ അതിൽ റെഡിയാക്കുമ്പോൾ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ടേബിളിലേക്ക് വെക്കാൻ പ്ലേറ്റിൽ എടുക്കുമ്പോൾ തന്നെ കുറച്ചുകൂടി ക്രീമും ഫ്രൈ ചെയ്ത സവാളയും കുറച്ച് മല്ലിയിലയൊക്കെ കൊണ്ട് ഗാർണിഷ് ചെയ്തിട്ട് വെക്കണമെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ചൂടോടുകൂടി നമ്മൾ ലാസ്റ്റ് വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ കച്ചമ്പറും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ക്യാരറ്റും കുക്കുംബറും തക്കാളി പിന്നെ സവാള എല്ലാം കൂടി ചേർത്ത് നല്ല പുളിയില്ലാത്ത കട്ട തൈരിൽ റെഡിയാക്കിയിട്ടുള്ള കച്ചമ്പറാണ്. അപ്പോൾ അതും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീഫും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ തിരക്കായിപ്പോട്ടോ, അധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.